കുറ്റിപ്പുറം പഞ്ചായത്തിലെ രാങ്ങാട്ടുർ ബ്രാഞ്ച് മദ്രസ ശ്രീ ദുർഗാക്ഷേത്രം റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ രാങ്ങാട്ടുർ ബ്രാഞ്ച് മദ്രസ ദുർഗാക്ഷേത്രം റോഡ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. സിദ്ദീഖ് പരപ്പാര, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചങ്ങരത്ത് തസ്ലിയ ടീച്ചർ, വാർഡ് മെമ്പർ റോസീന ഷിഹാബ്, കാടാമ്പുഴ മൂസ ഹാജി, സാദിഖ് അലി രാങ്ങാട്ടൂർ, അഷ്റഫ് രാങ്ങാട്ടൂർ, ആഷിഖ് കൊളത്തൂർ, അബ്ദുൽ വാഹിദ് കുഞ്ഞു, മുത്തു എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.